Empuraan സിനിമയ്ക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി. സിനിമയുടെ തുടർ പ്രദർശനങ്ങൾ വിലക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം വി വി വിജേഷാണ് ഹർജി നൽകിയത്. സിനിമ രാജ്യവിരുദ്ധത പ്രചരിപ്പിക്കുന്നുവെന്നാണ് ഹർജിയിലെ ആരോപണം. ഗുജറാത്ത് കലാപം ഉൾപ്പെടെ തെറ്റായി ചിത്രീകരിക്കുന്നു. സിനിമ ചരിത്രത്തെ വളച്ചൊടിക്കുന്നുവെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു കൊച്ചിയിൽ നിന്ന്. ആജ്ഞ, എന്താണ് ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഹർജി ഇന്ന് തന്നെ കോടതി പരിഗണിക്കുമോ?
ടോം, ഉച്ചയ്ക്ക് ശേഷം ഒന്നേ മുക്കാലിന് പരിഗണിക്കുമെന്നായിരുന്നു നേരത്തെ അറിഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ കോടതി കയറിയിട്ടുണ്ട്, ഇതുവരെ ഹർജി പരിഗണിക്കാൻ എടുത്തിട്ടില്ല. എന്തായാലും ഈ വി വി വിജേഷ് എന്ന് പറയുന്ന ആൾ ബി ജെ പിയുടെ മുൻ ജില്ലാ കമ്മിറ്റി അംഗമാണ്. നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമല്ല എന്ന് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും സ്ഥിരീകരിക്കാനായിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഹർജി നൽകിയതുമായി ബന്ധപ്പെട്ട ഇയാളെ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ബി ജെ പി പുറത്താക്കിയിട്ടുണ്ട് എന്ന് ഒരു ഇൻഫർമേഷൻ കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. അയാളെ ഈ ഹർജി നൽകിയതുമായി ബന്ധപ്പെട്ടാണ്. ഇത് പാർട്ടിയുമായോ അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഘടകവുമായോ ആലോചിച്ചിട്ടല്ല ഇത്തരത്തിൽ ചെയ്തിട്ടുള്ളത്. എമ്പുരാന്റെ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തുടർ പ്രദർശനങ്ങൾ വിലക്കണമെന്ന ആവശ്യവുമായാണ് ഹൈക്കോടതിയിൽ ഹർജി എത്തിയിരിക്കുന്നത്. മാത്രമല്ല, വർഗീയ കലാപമുണ്ടാക്കാൻ മനഃപൂർവ്വം ശ്രമം നടക്കുന്നുണ്ട്. മതസ്പർദ്ധയുണ്ടാക്കാൻ തെറ്റായ ചരിത്രം തെറ്റായി കാണിച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ള നീക്കം എമ്പുരാൻ സിനിമയിലൂടെ ഉണ്ടായിട്ടുണ്ട്. ചരിത്രത്തെ വളച്ചൊടിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ എമ്പുരാൻ സിനിമ പ്രദർശനം തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. അങ്ങനെയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ തന്നെ എതിർകക്ഷി ആക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, കേന്ദ്ര ഫിലിം സെൻസർ ബോർഡിനെയും ഈ കേസിൽ എതിർകക്ഷിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും അല്പസമയത്തിനകം കോടതി കേസ് പരിഗണിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വി വി വിജേഷ് എന്ന് പറയുന്ന ആളിപ്പോൾ ബാംഗ്ലൂരാണ് ഉള്ളത്. അദ്ദേഹം നേരത്തെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. ഇപ്പോൾ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഈ ഒരു ഹർജി ഫയൽ ചെയ്തത് മൂലം പുറത്താക്കിയിരിക്കുന്നുവെന്നും ബി ജെ പി അറിയിക്കുന്നുണ്ട്.
അതായത് ബി ജെ പി തന്നെ നേരത്തെ ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിച്ചതാണ്. ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതിൽ ബി ജെ പിക്ക് സംഘടനാപരമായി വിയോജിപ്പില്ല എന്ന കാര്യം കൃത്യമായി പറഞ്ഞിരുന്നു. അതായത് ഇയാൾ സ്വന്തം പ്രേരണയാൽ ഈ രീതിയിൽ ഹർജി നൽകിയെന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? പാർട്ടിക്ക് യാതൊരു പാർട്ടിയുടെ ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത് ആജ്ഞ?
തീർച്ചയായിട്ടും, കാരണം എമ്പുരാൻ സിനിമയുടെ റിലീസ് തടയണമെന്നോ അതല്ലെങ്കിൽ ഇത് എഡിറ്റ് ചെയ്യണമെന്നോ ഒന്നും ബി ജെ പി ഒരു ഘട്ടത്തിലും ആവശ്യപ്പെട്ടില്ലെന്നും ബി ജെ പി നേതൃത്വം ഉൾപ്പെടെ അവകാശപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി അംഗം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വി വി വിജേഷ് ഹർജി ഫയൽ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അത് പിന്നീടാണ് വി വി ഇദ്ദേഹം ജില്ലാ കമ്മിറ്റി അംഗം മുൻപ് മുൻ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു, ഇപ്പോൾ നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗം അല്ല, അല്ലെങ്കിൽ അത്തരം ഭാരവാഹിത്വങ്ങളൊന്നും വഹിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് ഈ ഇദ്ദേഹം ബാംഗ്ലൂരാണുള്ളത്. ഈ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കുന്നതിന്റെ കാരണമായി തന്നെ പാർട്ടി ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇത് ഇത്ര വിവാദത്തിൽ നിൽക്കുമ്പോൾ അത് കെട്ടടങ്ങി വരികയാണ്. ഇന്ന് ആന്റണി പെരുമ്പാവൂർ സംസാരിച്ചപ്പോൾ പോലും ഒരു പാർട്ടിയുടെയും ആരും ഇമ്പോസ് ചെയ്തിട്ടല്ല ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്, സമൂഹത്തിൽ കുറച്ചധികം ആളുകളെ വേദനി വേദനിപ്പിച്ചു എന്നൊരു സാഹചര്യത്തിലേക്ക് വന്നപ്പോൾ മാത്രമാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയത് എന്ന് ആന്റണി പെരുമ്പാവൂരും നമ്മളോട് പ്രതികരിച്ചതാണ്. അതിനുശേഷമാണ് ഈ ഹർജിയുമായി വിജേഷ് ഹൈക്കോടതിയിൽ എത്തുന്നത്. അതായത് ഒരു ഘട്ടത്തിലും ബി ജെ പി എമ്പുരാൻ നിർത്തി അതിന്റെ പ്രദർശനം നിർത്തണമെന്ന് എവിടെയും ആവശ്യപ്പെട്ടില്ല എന്ന് അടിവരയിട്ട് പറയുന്നു, അല്ലെങ്കിൽ പാർട്ടിയുടെ വൃത്തങ്ങളിൽ നിന്നും അങ്ങനെ ആവശ്യപ്പെട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പാർട്ടിയോട് പോലും ആലോചിക്കാതെയാണ് ഇത്തരത്തിലൊരു നീക്കം വിജേഷിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അതും പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹിത്വം വഹിക്കുന്ന ആളെന്ന നിലയിലാണ് വിജേഷ് ഈ ഹർജി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തതും അതുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങൾ നടത്തിയതും അത്തരത്തിലാണ്. അത് ഉന്നയിച്ചുകൊണ്ടാണ് വിജേഷിനെ പാർട്ടി അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾക്കില്ല, തുടർ
യെസ്, വ്യക്തമാണ്. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. എമ്പുരാനെതിരെയാണ് ഹൈക്കോടതിയിൽ ബി ജെ പി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ വി വി വിജേഷ് ഹർജി നൽകിയിരിക്കുന്നത്. സിനിമ രാജ്യവിരുദ്ധത പ്രചരിപ്പിക്കുന്നുവെന്നാണ് ഹർജിയിലെ ആരോപണം.